പൊളിറ്റിക്കൽ സിസ്റ്റം അഥവാ രാഷ്ട്രീയ വ്യവസ്ഥിതിക്ക് ഒരു ഉദാഹരണം പറയാൻ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്നത്. ചൈന ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുമെന്നത് മാത്രമല്ല, ആ ചെയ്ത പ്രവൃത്തികളെ വെള്ളപൂശി സമൂഹത്തിൽ നിലനിൽക്കുന്ന മൂല്യങ്ങളുമായി സാദൃശ്യം വരുത്തി പൊതുജന സമക്ഷം അവതരിപ്പിക്കാൻ മീഡിയയെ വിലക്കെടുക്കും. സ്വന്തം രാഷ്ട്രത്തിനകത്തെ കാര്യമാണെങ്കിൽ സർക്കാർ തന്നെ മാധ്യമത്തിലെ സമ്പൂർണ്ണ നിയന്ത്രണവും ഏറ്റെടുക്കും. അങ്ങനെ അവരുടെ പ്രവൃത്തികളെ ജനങ്ങളുടെ മുന്നിൽ ഏത് രീതിയിൽ അവതരിപ്പിക്കാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ മാത്രം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. ചൈനീസ് സർക്കാരിന്റെ താല്പര്യങ്ങൾ കുത്തിവെക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊപ്പഗണ്ട ടൂൾ മാത്രമാണ് സകല ചൈനീസ് മാധ്യമങ്ങളും. ഗ്ലോബൽ ടൈംസ് എന്ന ചൈനീസ് മാധ്യമം സർക്കാരിനെ വെളുപ്പിക്കുന്നതിൽ പ്രശസ്തമായ നമ്മുടെ ഒരു ഇടതുപക്ഷ പത്രത്തിന്റെ പിതാവായി വരും. ചൈനയുടെ അന്താരാഷ്ട്ര മുഖമായി പ്രവർത്തിക്കുന്ന സിൻഹ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോർ കമ്മിറ്റി രുചിച്ചു നോക്കാത്ത ഒറ്റ വാക്കുപോലും അച്ചടിക്കില്ല. കാരണം സിൻഹയുടെ പ്രസിഡന്റ് ചൈനയുടെ പരമാധികാരികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളിൽ ഒരാളാണ്. ഇങ്ങനെയുള്ള ചൈനയെ തുറന്നു കാണിക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ലോകമെമ്പാടും പെയിന്റിംഗ് തൊഴിലാളികളുള്ള ചൈന അവരുടെ എല്ലാ പ്രവൃത്തികളെയും ഇൻഫോർമേഷൻ വാർ വഴി ന്യായീകരിക്കും. എന്നാൽ പലപ്പോഴും ചൈനയ്ക്ക് മുഖമടിച്ചുള്ള തിരിച്ചടികളും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചൈനയ്ക്ക് മുഖമടിച്ച് കിട്ടിയ ഒരു തിരിച്ചടി നമുക്കൊന്ന് നോക്കാം. ഇന്ത്യ ചൈന യുദ്ധം കഴിഞ്ഞിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്നത്തെ ഭരണകർത്താക്കളുടെ നിസ്തുലമായ നയതന്ത്ര ചാരുത മൂലം ചൈനക്കാർ തന്ന മുട്ടൻ പണിയിൽ ഇന്ത്യൻ ജനത ഒന്നടങ്കം കിളിപോയിരിക്കുന്ന കാലം. എന്തെങ്കിലും ഒരു മുട്ടുന്യായം പറഞ്ഞ് ചൈന സൈനിക നീക്കം ആരംഭിക്കുകയും കുറെ ഇന്ത്യൻ പട്ടാളക്കാരെ വധിക്കുകയും അതിർത്തിയിൽ സംഘർഷം, അഞ്ച് ഇന്ത്യൻ ജവാന്മാർ മരിച്ചു എന്നൊരു തലക്കെട്ടിലൊതുങ്ങുന്ന വാർത്തയോടെ ഇന്ത്യൻ ജനത അതങ്ങ് മറക്കുകയും ചെയ്യുകയായിരുന്നു അക്കാലത്തെ സ്ഥിരം പരിപാടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ കാലഘട്ടത്തിൽ ഇന്ത്യക്കെതിരെ ചൈന ഗുരുതരമായ ഒരു ആരോപണം നടത്തി. ഇന്ത്യൻ സൈനികർ ചൈനയുടെ ചെമ്മരിയാടുകളെയും യാക്കുകളെയും മോഷ്ടിച്ചു എന്നതായിരുന്നു ആരോപണം. പതിവ് പോലെ പേരിനൊരു കാരണം മാത്രമായിരുന്നു ഇത്. എന്നാൽ ചൈനക്കാരുടെ യഥാർത്ഥ ലക്ഷ്യം വേറൊന്നായിരുന്നു, സിക്കിം പിടിച്ചെടുക്കുക. സിക്കിം കയ്യിലായാൽ സാവധാനം സിലിഗുരി ഇടനാഴി പിടിക്കാം. ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴി പിടിച്ചാൽ വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ എട്ട് സംസ്ഥാനങ്ങൾ മുഴുവൻ തങ്ങളുടെ കയ്യിലിരിക്കുമെന്നായിരുന്നു ചൈനയുടെ കണക്കുകൂട്ടൽ. ഇന്ത്യൻ സൈനികരുടെ വീര്യം കെടുത്താൻ വേണ്ടി ഇടയ്ക്കിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇനിയും ആവർത്തിക്കും, അത് ഓർമ്മയുണ്ടായിരിക്കണമെന്ന് ചൈന ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇന്ത്യൻ പട്ടാളക്കാർ ചൈനയുടെ എണ്ണൂറ് ചെമ്മരിയാടുകളെയും അൻപത്തിയൊൻപത് യാക്കുകളെയും മോഷ്ടിച്ചു എന്നാരോപിച്ച് ചൈന ഇന്ത്യൻ സർക്കാരിന് കത്തെഴുതി. സ്വാഭാവികമായും ചെയ്യാത്ത കാര്യം ഇന്ത്യ നിഷേധിക്കുമെന്നും അപ്പോൾ സൈനിക മുന്നേറ്റം നടത്താമെന്നുമായിരുന്നു ചൈനയുടെ കണക്കുകൂട്ടൽ. ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ സർക്കാർ മറുപടി അയച്ചു. ഇതിനെ തുടർന്ന് ചൈന ആക്രമണ ഭീഷണി മുഴക്കി. അനുനയപൂർവ്വം ചൈനയെ പ്രകോപിപ്പിക്കാതെയുള്ള നിലപാടാണ് അന്ന് ഇന്ത്യ ഭരിക്കുന്ന കോൺഗ്രസ് എടുത്തത്. എന്നാൽ കോൺഗ്രസിനെ പോലെ ക്ഷമിക്കാൻ താല്പര്യമില്ലാത്ത ചില നേതാക്കളും അന്നുണ്ടായിരുന്നു.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം എണ്ണൂറ് ആടുകളുടെ വൻകൂട്ടം ഡൽഹി തെരുവിലൂടെ നടന്നു നീങ്ങുന്നത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവയെ തെളിച്ചുകൊണ്ട് നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരാളും കൂടെയുണ്ടായിരുന്നു. ആടുകളുടെ കഴുത്തിൽ എന്നെ ഭക്ഷിക്കൂ, പകരം ലോകത്തെ രക്ഷിക്കൂ എന്നെഴുതിയ പ്ലക്കാർഡുകളും കെട്ടിത്തൂക്കിയിരുന്നു. ഡൽഹിയിലെ ചാണക്യപുരി ലക്ഷ്യമാക്കിയ വലിയ ആട്ടിൻകൂട്ടം സാവധാനം നീങ്ങി. ജനക്കൂട്ടം നോക്കി നിൽക്കെ എണ്ണൂറെണ്ണമുണ്ട്, പരാതി തീരട്ടെ എന്ന് പറഞ്ഞ അയാൾ ആടുകളെ ചൈനീസ് എംബസിക്കകത്തേക്ക് ഓടിച്ചു കയറ്റി. കരഞ്ഞുകൊണ്ട് അകത്ത് കയറിയ ആടുകൾ എംബസി വളപ്പിൽ തേരാപ്പാര ഓടി നടന്നു. അപ്പോഴേക്കും സ്ഥലത്തെത്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആട്ടിടയനെ കസ്റ്റഡിയിലെടുത്ത് നീക്കി. ചൈനയുടെ മുഖത്തേറ്റ മികച്ചടിയായിരുന്നു ഈ നടപടി. അമേരിക്കയിലെയും സോവിയറ്റ് യൂണിയനിലെയും അടക്കമുള്ള പത്രങ്ങൾ വെണ്ടയ്ക്കാക്ഷരത്തിൽ ചൈനയെ കളിയാക്കി വാർത്ത കൊടുത്തു. സംഭവത്തിൽ ചൈനയുടെ പ്രതിനിധി ഇന്ത്യയോട് കനത്ത പ്രതിഷേധമറിയിച്ചു. സർക്കാർ ഒത്താശയോടെയാണ് ചൈനയെ അപമാനിക്കാനുള്ള നീക്കം നടത്തിയത് എന്നാണ് ചൈനീസ് സർക്കാർ അന്ന് പറഞ്ഞത്. ആരോ ആടുകളെ കൊണ്ടുവന്ന് കൊടുത്തു എന്നത് ശരിയാണ്, പക്ഷേ ഇന്ത്യൻ സർക്കാരിന് ഇതിലൊന്നും ചെയ്യാനില്ല, കാരണം ഇത് സമാധാനപരമായി നടന്ന ജനങ്ങളുടെ പ്രക്ഷോഭമാണ് എന്നായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി ഭരിച്ചിരുന്ന ഇന്ത്യൻ സർക്കാരിന്റെ പ്രതികരണം. അന്ന് ചൈനയ്ക്കെതിരെ ആടുകളെ നയിച്ച, പിൽക്കാലത്ത് പാകിസ്ഥാനെതിരെ സൈന്യത്തെ നയിച്ച ആട്ടിടയന്റെ പേരാണ് atal bihari vajpayee എന്നത്.